കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മോണ്ടിനെഗ്രൻ സൂപ്പർ താരമായ സ്റ്റീവൻ ജോവറ്റിക്ക് എത്തുന്നെന്ന് പറഞ്ഞുകൊണ്ട് ധാരാളമായ വാർത്തകളാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. എന്നാൽ സ്റ്റീവൻ ജോവറ്റിക്കിൻ്റെ അപ്ഡേറ്റ് പിന്നീട് മാർക്കസ് മുർഗുലാവോ നൽകിയത്, മാർക്കസ് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: എനിക്ക് ഈ വാർത്ത കൺഫേം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, എനിക്കിതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് നൽകാൻ ഇപ്പോൾ സാധിക്കില്ല എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗുലാവോ വ്യക്തമാക്കിയത്. പിന്നീട് താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നുള്ള വാർത്തകളൊക്കെ മോണ്ടിനെഗ്രൻ മാധ്യമങ്ങൾ പങ്കുവച്ച വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് പ്രകാരം താരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യത ഇപ്പോൾ ISL transfer മാർക്കറ്റിൽ ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അത് കുത്തനെ കുറയുകയായിരുന്നു. എന്നാൽ ഇന്നത് വീണ്ടും വർദ്ധിച്ചിരിക്കുന്നു. ഇന്നലെ 62% താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യത. എന്നാൽ ഇപ്പോൾ 65% വീണ്ടും വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സ് ആ താരത്തിന് ആവശ്യമായ പണം നൽകാത്തത് കൊണ്ടാണ് താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ കുറഞ്ഞതെന്നാണ് കഴിഞ്ഞ ദിവസം മോണ്ടിനെഗ്രൻ മാധ്യമങ്ങൾ പങ്കുവച്ച വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു പുതിയ ഓഫർ താരത്തിന് നൽകിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. അതുകൊണ്ടാണ് ഇപ്പോൾ ISL transfer മാർക്കറ്റിലെ വെബ്സൈറ്റിൽ താരം എത്താനുള്ള സാധ്യത വീണ്ടും വർദ്ധിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിന് പുതിയ ഓഫറിൽ താരം എന്ത് തീരുമാനമെടുക്കുമെന്നതിനായി നമുക്ക് കാത്തിരിക്കാം.